Vayalar salildaയുടെ ഒരു പാട്ട് വീണ്ടെടുക്കാനുള്ള ശ്രമമാണ്. ഒരു സംഭാഷണം എന്ന രീതിയിലാണ് ഈ പാട്ട് മുന്നോട്ട് പോകുന്നത്. വിഷ്വലി ചാലഞ്ചഡ് ആയിട്ടുള്ള കഥാപാത്രമായതുകൊണ്ട് അവരുടെ മറ്റു ഫാക്കൽറ്റികൾ വളരെ സജീവമായിരിക്കും. ഒരുപക്ഷെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയതുകൊണ്ടായിരിക്കാം ഇവർക്കൊക്കെ അത് സാധിക്കുന്നത്. salil choudary സംഗീതത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ salil choudary സംഗീതത്തിൻ്റെ പ്രഭാവം, അതാണ് നമ്മൾ ഒന്നാം ഭാഗത്ത് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഓർക്കസ്ട്രേഷൻ ആണെന്നും പറഞ്ഞു വെച്ചു. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഗാനങ്ങൾക്ക് ഈണം നൽകുമ്പോൾ പെപ്പി ആയിട്ടുള്ള ജമ്പിങ് നോട്ട്സ് ഉള്ള മനസ്സിനെ തുള്ളിക്കുന്ന തരത്തിലുള്ള ഈണങ്ങളാണ് സലിൽ ചൗധരിയുടെ പാട്ടുകളിൽ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ തീവ്രമായ വാക്കുകളോ ഭാവങ്ങളോ ആശയങ്ങളോ ഇമേജറികളോ ഉള്ള പാട്ടുകൾ അതിൻ്റെ വരികളിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ സാധിക്കാതെ വരും. അതിനെയാണ് ഞാൻ salil choudary സംഗീതത്തിൻ്റെ കൊളാറ്ററൽ ഡാമേജ് എന്ന് വിളിച്ചത്. നമുക്ക് vayalar salildaയുടെ ഒരു പാട്ടൊന്ന് കേട്ടു നോക്കാം.
മതം കൊണ്ട് നിന്റെ ലജ്ജ പൂവണിഞ്ഞിടുമ്പോൾ, മദനന്റെ ശരനഖങ്ങൾ മനസ്സു പൊതിഞ്ഞിടുമ്പോൾ,
വികാരങ്ങൾ വന്നിഴയുമ്പോൾ വീണമേറ്റുമസ്ഥികളോടെ കാത്തിരിക്കും തീരഭൂവിൽ.
അഷ്ടപതി പാട്ടൊഴുകും രാവിൽ അല്ലിത്തളിർ മഞ്ചം വിരിക്കു നീ.
മതം കൊണ്ട് നിന്റെ ലജ്ജ പൂവണിഞ്ഞിടുമ്പോൾ,
അല്ലിത്തളിർ മഞ്ചം വിരിക്കുമേ.
മദനന്റെ ശരനഖങ്ങൾ മനസ്സ് പൊതിഞ്ഞിടുമ്പോൾ, വികാരങ്ങൾ വന്നിഴയുമ്പോൾ, വീണമീട്ടും അസ്ഥികളോടെ കാത്തിരിക്കും തീരഭൂവിൽ, അഷ്ടപതി പാട്ടൊഴുകും രാവിൽ അല്ലിത്തളിർ മഞ്ചം വിരിക്കു നീ, മനോഹരി സ്വർഗമനോഹരി. ഇതാണ് വരികൾ. പക്ഷേ വളരെ ജമ്പിങ് ആയിട്ടുള്ള നോട്ട്സും പെപ്പി ആയിട്ടുള്ള സംഗീതത്തിലും നമുക്ക് വികാരങ്ങൾ വന്നിഴയുമ്പോൾ വീണമീട്ടും അസ്ഥികളോടെ കാത്തിരിക്കും തീരഭൂവിൽ എന്നോ മതം കൊണ്ട് നിന്റെ ലജ്ജ പൂവണിഞ്ഞിടുമ്പോൾ എന്ന് പറയുന്ന ആ വാക്കുകളുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റാതെ വരുന്നു. ഏകദേശം ഇതേ ആശയം അല്ലെങ്കിൽ ഇതേ തീവ്രതയുള്ള മറ്റൊരു പാട്ടുണ്ട്. അത് വയലാറിൻ്റെയും ദേവരാജൻ ടീമിൻ്റെയും പാട്ടാണ്. അതൊന്ന് ശ്രദ്ധിക്കൂ.
indravallari poo ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ആ തീവ്രത അതേപോലെ ഉൾക്കൊള്ളുന്ന തരത്തിലാണ് devarajan mash ആ സംഗീതം നൽകിയിരിക്കുന്നത്. ഞാനിവിടെ സലിൽ ചൗധരിയുടെയും ദേവരാജൻ്റെയും പാട്ടുകളെ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം every art is a piece of art. നമുക്ക് വേണ്ടത് vayalar സലിൽ ദയുടെ ഒരു പാട്ട് വീണ്ടെടുക്കാനുള്ള ശ്രമമാണ്. salildaയുടെ ഓർക്കസ്ട്രേഷൻ്റെ നിറവിൽ, സംഗീതത്തിൻ്റെ നിറവിൽ വരികളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റാതെ പോയ ഒരു പാട്ട്, അത്തരമൊരു മാണിക്യക്കല്ലിനെ വീണ്ടെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പാട്ട് കേൾക്കാം.
ഇവിടെ കാറ്റിനു സുഗന്ധം, ഇവിടെ കാറ്റിനു സുഗന്ധം,
ഇതിലേ പോയത് വസന്തം,
വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാര്?
വാസര സ്വപ്നത്തിൻ തോഴിമാര്.
രാഗമെന്ന ചിത്രത്തിലെ ഗാനമാണ്. സലിൽ ചൗധരിയുടെ അഞ്ചാമത്തെ മലയാള സിനിമ എന്നാണ് രേഖകൾ കാണിക്കുന്നത്. രംഗത്ത് ലക്ഷ്മിയും മോഹനും. ലക്ഷ്മിയുടെ കാമുകനാണ് മോഹൻ. Lakshmi വിഷ്വലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ലക്ഷ്മിയുടെ പോരായ്മ അവൾ അനുഭവിക്കാതെ അവളുടെ ഒപ്പം തന്നെയുണ്ട് എപ്പോഴും ആ തോഴൻ. അവളുടെ അപൂർണതയിൽ പൂർണ്ണത കാണുന്ന കാമുകൻ. ഒരു സംഭാഷണം എന്ന രീതിയിലാണ് ഈ പാട്ട് മുന്നോട്ട് പോകുന്നത്. ചോദ്യ ഉത്തരം എന്ന രീതിയിൽ. പാട്ട് തുടങ്ങുന്നത് ഇവിടെ കാറ്റിന് സുഗന്ധമെന്നാണ്.
സുഗന്ധം,
ഇതിലേ പോയത് വസന്തം,
വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാര്?
വാസര സ്വപ്നത്തിൻ തോഴിമാര്.
visually challenged ആയിട്ടുള്ള കഥാപാത്രമായതുകൊണ്ട് അവരുടെ മറ്റു ഫാക്കൽറ്റികൾ വളരെ സജീവമായിരിക്കും. അതുകൊണ്ടാണ് vayalar ഇവിടെ കാറ്റിന് സുഗന്ധം എന്ന് പറഞ്ഞ പാട്ട് തുടങ്ങുന്നത്. അതിനുള്ള മറുപടി ഇതിലെ പോയത് വസന്തമെന്നാണ് ആ തോഴൻ പറയുന്ന മറുപടി. അടുത്തത് വീണ്ടും ചോദ്യം, വസന്തത്തിൻ തളിർത്തേരിൽ ഇരുന്നതാര്, വാസര സ്വപ്നത്തിൻ തോഴിമാര്. ഫാന്റസി മറുപടിയാണ്. കണ്ണു കാണാൻ സാധിക്കുന്ന നമ്മളെക്കാൾ നന്നായിട്ട് ഒരു വിഷ്വലി ചാലഞ്ചഡ് ആൾക്ക് വാസര സ്വപ്നത്തിൻ തോഴിമാര് എന്നുള്ള ആ ഫാന്റസി ഉത്തരം ഭാവനയിൽ കാണാൻ സാധിക്കുമായിരിക്കും. പാട്ട് തുടരുന്നു.
ഇവിടെ തേര് നിർത്താതെ ഇതുവഴിയൊന്നിറങ്ങാതെ എനിക്കൊരു പൂതരാതെന്തേ പോയി പോയി പൂക്കാലം.
ഇവിടെ തേര് നിർത്താതെ ഇതുവഴി ഒന്നിറങ്ങാതെ എനിക്കൊരു പൂ തരാതെ എന്തേ പോയി പോയി പൂക്കാലം. Why me question ആണ്. എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് എനിക്കിത്?
ഇവിടെ തേര് നിർത്താതെ ഇതുവഴിയൊന്നിറങ്ങാതെ എനിക്കൊരു പൂതരാതെന്തേ പോയി പോയി പൂക്കാലം.
കന്യകേ നീ മറ്റൊരു പൂക്കാലം.
അതിന് ആ തോഴൻ നൽകുന്ന മറുപടി ഋതുകന്യകെ നീ മറ്റൊരു പൂക്കാലം എന്നാണ്. You are the ultimate, you are the complete. നീ തന്നെ ഒരു പൂക്കാലമല്ലേ, പിന്നെ നിനക്ക് ആരാണ് ഒരു പൂ തരാൻ ഉദ്ദേശിക്കുന്നത്? ഇത് പറയുമ്പോൾ ആ രംഗത്ത് lakshmi ഒന്ന് തുടുത്തു പോകുന്നുണ്ട്, lakshmi ബ്ലഷ് ചെയ്യുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ആ പാട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു രംഗമാണത്. അവിടെ ബാലു മഹേന്ദ്രയുടെ ഫോട്ടോഗ്രാഫിയുടെയും എഡിറ്റിങ്ങിൻ്റെയും മനോഹാരിത കൂടി നമുക്ക് ആ സലിൽ ചൗധരിയുടെ സംഗീതത്തിലേക്ക് ഇഴുകിച്ചേരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. പാട്ട് തുടരുന്നു.
അകലെ സാഗരത്തിരകൾ, അകലെ സാഗരത്തിരകൾ,
അവയിൽ വൈഡൂര്യമണികൾ,
തിരകളിൽ തിരുമുത്തു വിതച്ചതാര്?
താരകദ്വീപിലെ കിന്നരന്മാർ.
അകലെ സാഗരത്തിരകൾ, മറുപടി അവയിൽ വൈഡൂര്യമണികൾ. തിരകളിൽ തിരുമുത്ത് വിതച്ചതാര്? താരകദ്വീപിലെ കിന്നരന്മാർ എന്നാണ് മറുപടി. വീണ്ടും ഫാന്റസി. താരകദ്വീപിലെ കിന്നരന്മാരെ ലക്ഷ്മിക്ക് നമ്മളെക്കാൾ നന്നായിട്ട് കാണാൻ സാധിക്കുമായിരിക്കും. പാട്ട് വീണ്ടും തുടരുന്നു.
ഇരുട്ടിൻ കണ്ണുനീരാറ്റിൽ ഒരു പിടി മുത്തെറിയാതെ മനസ്സിന്റെ കണ്ണടച്ചെന്തേ പോയി പോയി കിന്നരന്മാർ.
ഹൃദയേശ്വരി നീ മറ്റൊരു വൈഡൂര്യം,
ഇരുട്ടിൻ കണ്ണുനീരാറ്റിൽ ഒരു പിടി മുത്തെറിയാതെ മനസ്സിൻ്റെ കണ്ണടച്ചെന്തേ പോയി പോയി കിന്നരന്മാർ. The why me question, എന്തുകൊണ്ട് ഞാൻ? അതിനുള്ള ആ തോഴൻ്റെ ഉത്തരം ഹൃദയേശ്വരി നീ മറ്റൊരു വൈഡൂര്യം എന്നാണ്. ഇവിടെ നിന്ന് പാട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു. അടുത്ത വരികൾ, ഹൃദയം പൂത്തത് മിഴികൾ, അതിൽ ഞാൻ നിൻ കൃഷ്ണമണികൾ.
ഹൃദയം പൂത്തതു മിഴികൾ, ഹൃദയം പൂത്തതു മിഴികൾ,
അതിൽ ഞാൻ നിൻ കൃഷ്ണമണികൾ.
നിറമുള്ള യുവത്വത്തിനെന്തഴക്,
നിന്റെ വികാരത്തിനൂറഴക്.
ഹൃദയം പൂത്തത് മിഴികൾ, എന്താണ് കണ്ണുകൾ? ഹൃദയം പൂത്തത് മിഴികൾ, അതിൽ ഞാൻ നിൻ കൃഷ്ണമണികൾ. നിറമുള്ള യുവത്വത്തിന് എന്തഴക്, നിന്റെ വികാരത്തിൻ നൂറഴക് എന്നാണ് ഉത്തരം. ഈ വരികൾ കേട്ടപ്പോൾ ഞാൻ ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിൻ്റെ ഏതൊരു എഡിഷനിൽ ആമുഖമായി ഇടശ്ശേരിയുടെ ഒരു കവിതയുടെ ഭാഗം കൊടുത്തിരുന്നു.
കവിത ഇങ്ങനെയാണ്: മർത്യൻ സുന്ദരനാണ്, കാരണം ഉയിർക്കൊള്ളും വികാരങ്ങൾ തൻ നൃത്തത്തിന് മുതിർക്കുവാൻ സ്വയം അണിഞ്ഞിട്ടോരരങ്ങാണവൻ എന്നാണ്. ആരാണ് സുന്ദരി, ആരാണ് സുന്ദരൻ? വികാരമുള്ള ഓരോ മനുഷ്യനും സുന്ദരിയും സുന്ദരനുമാണ്. വികാരങ്ങളുടെ കേളിയരങ്ങാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് നിറമുള്ള യുവത്വത്തിന് എന്തഴക് എന്ന് ചോദിക്കുമ്പോൾ അത് ആകാരവടിവാണോ, കറുത്ത നിറമാണോ, വെളുത്ത നിറമാണോ, അതല്ല ഉത്തരം. നിന്റെ വികാരത്തിൻ നൂറഴക് എന്നുള്ളതാണ് ഉത്തരം. ഇടശ്ശേരിയുടെ കവിതയിലെ അതേ സങ്കല്പമാണ് vayalar ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത വരികൾ ശ്രദ്ധിക്കുക.
ചിരിക്കും ചെണ്ടുമല്ലിക്കും ചിറകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാ വാ വിശ്വശില്പി.
ഈ വരികളിലെ പ്രത്യേകത, ഇവിടെ ആദ്യം പാടുന്നത് ആ കാമുകനാണ്. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചെറുകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാ വാ വിശ്വശില്പി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുവരെ ഒരു മോട്ടിവേഷൻ്റെ തലത്തിൽ നിൽക്കുന്ന ആ കാമുകൻ ഇവിടെ അപേക്ഷിക്കുകയാണ്. ചിരിക്കും ചെണ്ടുമല്ലിക്കും ചെറുകുള്ള നൊമ്പരങ്ങൾക്കും തിളങ്ങുന്ന കണ്ണുകൾ നൽകാൻ വാ വാ വിശ്വശില്പി. ഇതിന് മറുപടി പറയുന്നത് ആ വിഷ്വലി ചാലഞ്ചഡ് ആയിട്ടുള്ള കാമുകിയാണ്. പ്രിയ ഗായക, നീ എന്നിലെ പ്രേമശില്പി എന്നാണ് മറുപടി. എൻ്റെ പ്രേമശില്പിയായി നീയുണ്ട്, ഇനി എന്തിനാണ് മറ്റൊരു വിശ്വശില്പി എന്നാണ് ഉത്തരം. വിഷ്വലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഗാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സലീൽ ചൗധരിയുടെ ഈ പെപ്പി സംഗീതത്തിൽ ചേർന്നിട്ടുള്ള വയലാറിൻ്റെ പാട്ട് ഓർമ്മ വരില്ല. മറിച്ച് ഭാസ്കരൻ മാഷിൻ്റെയും baburaj ഇൻ്റെയും ഒരു പാട്ടാണ് എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരിക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ചുണ്ടിൽ ആ പാട്ടുണ്ടാവും. kanmani nee en കരം പിടിച്ചാൽ കണ്ണുകൾ എന്തിനു വേറെ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, ഞാനുണ്ടല്ലോ ചാരേ.
kanmani nee en കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ.
കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ, കണ്ണായി ഞാനുണ്ടല്ലോ ചാരേ.
ഈ പാട്ടിലും ഭാസ്കരൻ മാഷ് വളരെ കാൽപ്പനികമായ ഒരു പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കുപ്പിത്തരിവള കിലുക്കി ഞാനീ കൽബിൽ മുട്ടി വിളിച്ചാലോ, വാർമഴവില്ലിൻ വളകൾ അണിഞ്ഞൊരു വസന്തമെന്തെന്നറിയും ഞാൻ.
കുപ്പിത്തരിവള കിലുക്കി ഞാനീ, കുപ്പിത്തരിവള കിലുക്കി ഞാനീ കൽബിൽ മുട്ടി വിളിച്ചാലോ.
വാർമഴവില്ലിൻ വളകളണിഞ്ഞൊരു വസന്തമെന്തെന്നറിയും ഞാൻ, തൂവസന്തമെന്തെന്നറിയും ഞാൻ.
ഒരു ഓഡിറ്ററി ആയിട്ടുള്ള സിഗ്നലാണ് കൊടുക്കുന്നത്. കുപ്പിത്തരിവള കിലുക്കി ഞാനീ കൽവിൽ മുട്ടി വിളിച്ചാലോ. അങ്ങനെ ചെയ്താൽ വാർമഴവില്ലിൻ വളകൾ അണിഞ്ഞൊരു വസന്തം എന്തെന്നറിയും ഞാൻ എന്നൊരു വിഷ്വൽ എഫക്റ്റാണ് ആ കഥാപാത്രത്തിനുണ്ടാകുന്നത്. വാർമഴവില്ലിൻ വളകൾ അണിഞ്ഞ വസന്തം നീ തന്നെയാണ് എന്നും കൂടെ അവിടെ bhaskaran mash ഉദ്ദേശിക്കുന്നുണ്ട്. അതിനടുത്ത സ്റ്റാൻസയിൽ
കിളിയൊച്ചയുമായി നിന്നുടെ കാതിൽ, കിളിയൊച്ചയുമായി നിന്നുടെ കാതിൽ കളിചിരിനാദം കേൾപ്പിച്ചാൽ.
സുന്ദരരാവിൽ നൃത്തം ചെയ്യും ചന്ദ്രികയെന്തെന്നറിയും ഞാൻ, വെൺചന്ദ്രികയെന്തെന്നറിയും ഞാൻ.
കിളിയൊച്ചയുമായി നിന്നുടെ കാതിൽ കളിചിരി നാദം കേൾപ്പിക്കാം. അങ്ങനെ കേൾപ്പിച്ചാലോ സുന്ദരരാവിൽ നൃത്തം ചെയ്യും ചന്ദ്രിക എന്തെന്നറിയും ഞാൻ. ആ ചന്ദ്രിക നീ തന്നെയാണ്. നിന്റെ ഓഡിറ്ററി സിഗ്നലിലൂടെ എനിക്ക് ആ വിഷ്വൽ എഫക്റ്റ് കാണാൻ സാധിക്കുന്നു എന്നർത്ഥം. ഒരുപക്ഷെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയതുകൊണ്ടായിരിക്കാം ഇവർക്കൊക്കെ അത് സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിഷ്വലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള റൊമാൻറ്റിക് ഗാനം എന്ന് പറയുമ്പോൾ ഈ പാട്ടാണ് ഏത് മലയാളിയുടെയും മനസ്സിൽ ഓടി വരിക. പാട്ട് എഴുതുക എളുപ്പമാണ്, പക്ഷേ അതിലെ ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് അതിലേറെ ബുദ്ധിമുട്ട്. ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക എളുപ്പമല്ല. നമ്മുടെ നാട്ടിൽ കരുതൽ വേണ്ട ഒരുപാട് പേരുണ്ട്. കരുതൽ വേണ്ടവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരെ പരിചരിച്ചു പോരുന്ന, അവരെ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടികളുടെ ഒപ്പം അവരുടെ മാതാപിതാക്കൾ, വയസ്സായ മാതാപിതാക്കളുടെ സംരക്ഷണയ്ക്കായി അവരുടെ മക്കൾ, രോഗികളായവരെ പരിചരിക്കുന്ന ലൈഫ് പാർട്ട്നേഴ്സ്, കൂട്ടുകാർ, പൊതുപ്രവർത്തകർ, പരിചയമില്ലാത്തവരെ പോലും കരുതലോടെ കാത്തു സൂക്ഷിക്കുന്ന അപരിചിതർ, ഇവരെല്ലാവരും അവരുടെ ജീവിതം, അവരുടെ കരിയർ എല്ലാം ഈ കരുതലിന് വേണ്ടി ഹോമിച്ചവരാണ്. അവരാണ് യഥാർത്ഥ ഹീറോമാർ. അവർക്ക് വേണ്ടി മലയാള സിനിമയിലെ ഈ അതിമനോഹരമായ രണ്ട് ഗാനങ്ങളും ഞാൻ സമർപ്പിക്കുന്നു.
കാറ്റിനു സുഗന്ധം, ഇവിടെ കാറ്റിനു സുഗന്ധം.
ഇതിലേ പോയത്
വസന്തത്തിൻ തളിർത്തേരിലിരുന്നതാര്?
വാസര സ്വപ്നത്തിൻ തോഴിമാര്.